ലോക കേൾവി ദിനത്തിന്റെ ഭാഗമായി ചിറ്റാരിക്കൽ ലയൺസ് ക്ലബ് ലൈഫ് ഓഡിയോളജിയുടെ സഹകരണത്തോടെ കേൾവി സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Anoop gold, main road, Cherupuzha.
ലോക കേൾവി ദിനത്തിന്റെ ഭാഗമായി ചിറ്റാരിക്കൽ ലയൺസ് ക്ലബ് ലൈഫ് ഓഡിയോളജിയുടെ സഹകരണത്തോടെ കേൾവി സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. cherupuzha സെന്റ് സെബാസ്റ്റ്യൻസ് ആശുപത്രിയിൽ കേൾവി പരിശോധനയ്ക്ക് ശേഷമാണ് കേൾവി സഹായ ഉപകരണം നൽകിയത്. ആശുപത്രിയിൽ നടന്ന ചടങ്ങിൽ ചിറ്റാരിക്കൽ lions club president K K Thomas കേൾവി സഹായ ഉപകരണം കൈമാറി.
പ്രിയപ്പെട്ടവരെ, ലയൺസ് ക്ലബിൻ്റെ ഒരു പ്രോഗ്രാം തന്നെയാണിത്. അതായത് ലോക ശ്രവണ ദിനത്തോടനുബന്ധിച്ച് കേൾവിക്കുറവുള്ള ആൾക്കാർക്ക് ഒരു സഹായം ചെയ്യുക എന്നുള്ളത്. എല്ലാവരും ഈ ഒരു അവസരത്തിൽ ഇങ്ങനെ ഒരു സഹായം അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ കൂടെ നിന്ന ഡോക്ടർക്കും ഈ സെൻറ്റ് സെബാസ്റ്റ്യൻസ് സ്ഥാപനത്തിനും പിന്നെ അവർക്കും ഏറ്റവും നന്ദി. ഈ
ആശുപത്രി administrator sister Tejas Maria, doctor Nelson Cyriac Joy, Chittarikkal Lions Club secretary V V Vinoy, treasurer K C Thomas, Sebastian Mathew, P P Chacko, audiologist Manusree Manmadhan എന്നിവർ സന്നിഹിതരായിരുന്നു.
ലയൺസ് ക്ലബിലെ അംഗങ്ങളെ, ലൈഫ് ലൈഫ് ഓഡിയോളജിയിൽ നിന്നുള്ളവരെ, കേൾവി നമുക്ക് ഒത്തിരിയേറെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. കേട്ടാലാണ് പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. കണ്ട് നമുക്ക് മനസ്സിലാക്കാം, പക്ഷെ കാര്യങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കുമ്പം, അത് കേട്ടിട്ട് ചെയ്യുമ്പം അതിൻ്റെ ഒരു പൂർണ്ണത നമുക്ക് വരും. അപ്പോൾ ജീവിതം പൂർണ്ണമാക്കുവാൻ വേണ്ടിയിട്ട് ഒരു സഹോദരിക്ക് ഇങ്ങനെ ഒരു ഹിയറിംഗ് എയ്ഡ് കൊടുക്കുന്ന നിങ്ങൾക്ക് പ്രത്യേകമായ അഭിനന്ദനങ്ങൾ. ഇതിനോട് സഹകരിച്ച ലയൺസ് ക്ലബ് അംഗങ്ങൾക്കും ഒത്തിരി ചിറ്റാരിക്കാലിനും.
ചിറ്റ ചിറ്റാരിക്കൽ
നമുക്കത് വെച്ചിട്ട് വലിയ ബുദ്ധിമുട്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ? അടഞ്ഞ പോലെ, ചെവി അടഞ്ഞ പോലെ തോന്നുന്നു, ഭയങ്കര ടൈറ്റായ പോലെ, അങ്ങനെയൊന്നുമില്ലല്ലോ? കുഴപ്പമൊന്നുമില്ല.
ദിനമല്ലേ? ഞങ്ങളുടെ ഇതിൻ്റെ അകത്തുള്ളതാണ്. പിന്നെ എന്തെങ്കിലും ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു പ്രോ ആക്ടിവിറ്റി വേണമെന്ന്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
H U I D ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop gold, main road, Cherupuzha.